Welcome to my channel. ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആലപ്പുഴ ജില്ലയിലെ കുമരങ്കേരി എന്ന മനോഹര കുട്ടനാടൻ ഗ്രാമത്തെയാണ്. നെൽപ്പാടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ഗ്രാമമാണ് കുമരങ്കേരി. ചങ്ങനാശ്ശേരിയിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ ചെറിയ ഗ്രാമത്തിൽ ഉള്ള പാടശേഖരങ്ങളിലെല്ലാം തന്നെ ആമ്പൽ വിരിഞ്ഞ് ഇപ്പം വർണ്ണക്കാഴ്ചകൾ ഒരുക്കിയിരിക്കുകയാണ്. ഈ ആമ്പൽ പൂക്കൾ വർണ്ണക്കാഴ്ചകൾ കാണാനായിട്ട് ധാരാളം ആൾക്കാരാണ് ദിനം പ്രതി ഇവിടെ ഇപ്പോൾ എത്തുന്നത് ആ കാഴ്ചകളിലേക്ക്. വെളിയനാട് ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഒരു ചെറിയ ഗ്രാമമാണ് കുമരങ്കേരി. ഈ കുമരങ്കേരി പാടശേഖരങ്ങളിൽ ഏപ്രിൽ മാസത്തിൽ ജലം കയറ്റിയിടും. ആ സമയം ഈ പാടശേഖരങ്ങളിൽ ആമ്പൽ ചെടികൾ വളരുകയും ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ ആമ്പൽ പൂ വിരിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ജല ഉപരിതലത്തിൽ ഈ ആമ്പലിന്റെ ഇലകൾ നിറന്നു കിടക്കുന്നത് കാണാനും വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. ധാരാളം സഞ്ചാരികളാണ് രാവിലെ ഇവിടെ എത്തുന്നത്. രാവിലെ 5 മണി മുതൽ 9 മണി വരെ ഈ വർണ്ണക്കാഴ്ച, ആമ്പൽ പൂക്കളുടെ വർണ്ണക്കാഴ്ച കാണാനായിട്ട് സാധിക്കും. സാധാരണയായിട്ട് ആമ്പൽ പൂക്കൾ വാട്ടർ ലില്ലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചുവപ്പ്, നീല, പർപ്പിൾ ഇങ്ങനെയൊക്കെയുള്ള നിറങ്ങളിൽ, ചുവപ്പ് ഇങ്ങനെയുള്ള നിറങ്ങളിലൊക്കെ നമുക്ക് ആമ്പൽ പൂക്കൾ കാണാനായിട്ട് സാധിക്കും. ഈ പാടശേഖരത്തിൽ വെള്ള നിറത്തിലുള്ളതും ഈ കാണുന്ന ചുവപ്പ് നിറത്തിലുള്ള ആമ്പലുകളാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് കുമരങ്കേരി.
പ്രഭാതത്തിൽ
കുമരങ്കേരി ഗ്രാമനിവാസികൾ കണി കാണുന്നത് ഈ ആമ്പൽ പൂക്കളുടെ വർണ്ണക്കാഴ്ചകൾ കണ്ടുകൊണ്ടാണ്. നോക്കത്താ ദൂരത്തിൽ കാറ്റിന്റെ ലാളനയേറ്റ് ഈ ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്.
കുട്ടനാട്ടിലെ
ഈ ആമ്പൽ പാടശേഖരം സന്ദർശിക്കാൻ എത്തുന്നവർ അതിരാവിലെ 5 മണി മുതൽ 9 മണി വരെയുള്ള സമയങ്ങളിൽ വരിക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ മനോഹര ദൃശ്യം കാണാനായിട്ട് സാധിക്കത്തുള്ളൂ.
ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ നിന്ന് ഏകദേശം 5.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. രാവിലെ ബസ് സർവീസുണ്ട് 7:10-നും പിന്നെ 12:10-നും ഒക്കെ സർവീസുകൾ നടത്തുന്നുണ്ട്. അതുകൂടാതെ ഓട്ടോറിക്ഷ ഇതുവഴി സർവീസ് ട്രിപ്പ് വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു ഇടമാണ് ഈ കുമരങ്കേരി പാടശേഖരത്തിലെ ആമ്പൽ വസന്തം. രാവിലെ 5 മുതൽ 9 മണി വരെ ഉള്ള സമയത്ത് വരിക. അതുപോലെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഈ ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത് വെള്ള നിറത്തിലുള്ള ആമ്പൽ പൂക്കൾ വിരിഞ്ഞിരിക്കുന്ന പാടശേഖരമാണ്. പല സിനിമകൾക്കും സെറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കുമരങ്കേരി. ഹിറ്റ് സിനിമകളുടെ സ്ഥിരം സെറ്റുകളാണ് ഈ കുമരങ്കേരിയും അതിനുള്ള അടുത്തുള്ള പ്രദേശങ്ങളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കുടുംബസമേതം എത്തിപ്പെടാവുന്ന വളരെ അടുത്തുള്ള ഒരു മനോഹര കുട്ടനാടൻ ഗ്രാമമാണ് കുമരങ്കേരി. ഈ ആമ്പൽ വസന്തം, ആമ്പൽ പൂക്കളുടെ വർണ്ണക്കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എത്തുക. വളരെ മനോഹരമായിട്ടുള്ള റോഡുകളാണ് ഈ കുമരങ്കേരി പ്രദേശത്തുള്ളത്. ധാരാളം വണ്ടികളൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും രാവിലെ തന്നെ വന്ന് ഈ വർണ്ണക്കാഴ്ചകൾ കാണാനായിട്ട് എത്തിയവരാണ്. വളരെ ശാന്തമായിട്ടുള്ള ഒരു ഗ്രാമമാണ് കുമരങ്കേരി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. Thank you.